Aswathy Aviaryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വന്ന് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ഇന്ന് സെയിൽ പോസ്റ്റിന് മുമ്പ് ഒരു ബേഡ്സിനുണ്ടാകുന്ന ഒരു അസുഖത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആഫ്രിക്കൻ ലവ് ബേർഡ് ആയിരുന്നാലും കൊണൂറായിരുന്നാലും പെട്ടെന്ന് പിടിപെടാൻ പറ്റിയ ഒരു രോഗമാണ് ഈ നെഞ്ചുണക്ക് എന്ന് പറയുന്ന രോഗം. വളരെ പെട്ടെന്ന് പിടിപെടുന്നതും നമുക്ക് മനസ്സിലാക്കാൻ വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു രോഗമാണ് ഈ നെഞ്ചുണക്ക് രോഗം. ബേഡ്സിൻ്റെ നെഞ്ച് ഭാഗം ബ്ലൈഡ് പോലെ പൊങ്ങി വരുന്നതാണ് രോഗത്തിൻ്റെ പുറമേയുള്ള ഒരു ലക്ഷണം. സാധാരണയിൽ നിന്നും ബേഡ്സിന് വെയിറ്റ് കുറയുക, ഫുഡ് എടുക്കുന്നത് കുറയുക എന്നിവയും ലക്ഷണമായി കാണാറുണ്ട്. രോഗം മൂർച്ഛിച്ചാൽ മാത്രമേ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ അതിന് മുന്നേ കണ്ടുപിടിച്ച് ഉള്ള ട്രീറ്റ്മെൻറ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇന്ന് സെയിലിനായി വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ഒരു പെയർ ബേഡാണ്. 1.75 വയസ്സുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ് ഗ്രീൻ പൈഡ്. 2 വട്ടം ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. നല്ല ക്വാളിറ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു പെയറാണിത്. ബേഡ്സിനെ വളരെ വില കുറച്ച് വളർത്താൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ ബേഡിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. ഈ ബേഡ്സിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡ്സിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിരിക്കുന്നത് ഒരു കൊണൂറിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. 2 വയസ്സ് പ്രായമുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. 2 വട്ടം ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. പൈനാപ്പിൾ കൊണൂർ ഫീമെയിലും യെല്ലോ സൈഡഡ് കൊണൂർ മെയിൽ ബേഡുമായിട്ട് വരുന്ന ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ബേഡിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. അടുത്തതായി സെയിലിന് വന്നേക്കുന്നത് യെല്ലോ സൈഡഡ് കൊണൂറിൻ്റെ 2 സെമി അഡൾട്ട് പെയറുകളാണ്. ഈ 4 ഹെൽത്തിയുമായിട്ടുള്ള ബേഡുകൾ ഒരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. 2 പെയറിലും മെയിൽ ബേഡുകൾക്ക് DNA ഉണ്ട്. 2 പെയറുകളും ഡിഫറൻറ്റ് ലീനേജിൽ നിന്നും പെയറായ ബേഡുകളാണ്. ഇത് നാച്ചുറലി ബോണ്ടായ 2 പെയറുകളാണ്. ഇത് ഒരു ബെസ്റ്റ് പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഓരോ പെയറിനും വരുന്നത് 3200 രൂപയാണ്. 4 ബേഡുകളും ഹെൽത്തിയും നല്ല ക്വാളിറ്റിയുമുള്ള ബേഡുകളാണ്. ബേഡിനെ വാങ്ങുന്നവർക്ക് 2 മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ടാക്കാവുന്നതാണ്.
ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡ്സിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നേക്കുന്നത് ലൂട്ടിനോ ഫിഷറും ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റിൻ്റെയും ഒരു പെയറാണ്. 1 വയസ്സ് പ്രായമുള്ള ബേഡാണ്. ഇതുവരെ ബ്രീഡിംഗ് സ്റ്റാർട്ടാക്കിയിട്ടില്ല. ലൂട്ടിനോ ഫിഷർ ഫീമെയിലും ലൂട്ടിനോ സ്പ്ലിറ്റ് ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബേഡാണിത്. നല്ല ക്വാളിറ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു പെയറാണ്. വാങ്ങുന്നവർക്ക് ബ്രീഡിംഗ് ബോക്സ് വെച്ചാൽ ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണ്. ഇതിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നേക്കുന്നത് പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ഒരു ബാച്ച് ബേഡ്സാണ്. 2 പെയർ ലൂട്ടിനോ ഒപ്പലൈനും ഒരു പെയർ ലൂട്ടിനോ ഓറഞ്ച് പീച്ചുമായിട്ടുള്ള ഒരു സെറ്റ് ബേഡ്സാണ് വന്നേക്കുന്നത്. ഈ 6 ബേഡ്സും കൂടെ ഒരു ബെസ്റ്റ് ഒരു ഓഫർ പ്രൈസിനാണ് വന്നേക്കുന്നത്. ഈ 6 ബേഡിനും കൂടെ വരുന്ന വില വെറും 3000 രൂപയാണ്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നേക്കുന്നത് യെല്ലോ സൈഡഡ് കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. 1.75 വയസ്സ് പ്രായമുള്ള ബേഡ് ഒരു വട്ടം ബ്രീഡായിട്ടുണ്ട്. നല്ല ഹെൽത്തിയും നല്ല ക്വാളിറ്റിയുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ആദ്യത്തെ ബ്രീഡിങ്ങിൽ 4 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ള ഒരു പെയറാണ്. ഈ ബേഡും നല്ലൊരു ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ബേഡിന് വരുന്ന വില വെറും 3500 രൂപയാണ്. മാർക്കറ്റ് പ്രൈസിൽ നിന്നും വളരെ റേറ്റ് കുറഞ്ഞാണ് ഈ ബേഡ് വന്നിട്ടുള്ളത്. ഈ ബേഡിനെ വളർത്തി ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ട്രാൻസ്പോർട്ടേഷന് ഏത് സ്ഥലത്തായിരുന്നാലും വരുന്ന ചാർജ് 300 രൂപയാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ തന്നെ 3 വെറൈറ്റി പെയറുകളാണ്.
ഒരു പെയർ ഗ്രീൻ ഫിഷറും ഒരു പെയർ ലൂട്ടിനോ ഒപ്പലൈനും ഒരു പെയർ ലൂട്ടിനോ ഓറഞ്ച് പീച്ചുമായിട്ടുള്ള 3 വെറൈറ്റി ബേഡ്സുകളാണ് സെയിലിന് വന്നിട്ടുള്ളത്. ഗ്രീൻ ഫിഷർ 8 മാസം പ്രായമായതാണ്. ലൂട്ടിനോ ഒപ്പലൈൻ 6 മാസം പ്രായമായതാണ്. ലൂട്ടിനോ പീച്ച് ഓറഞ്ച് 5 മാസം പ്രായമായതാണ്. 6 ബേഡ്സും നല്ല ഹെൽത്തിയും നല്ല ക്വാളിറ്റിയും ആയിട്ടുള്ള പെയറാണ്. ഈ 6 ബേഡ്സിനും കൂടി വരുന്ന വില വെറും 3000 രൂപയാണ്. ബേഡ്സിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നേക്കുന്നത് പീച്ച് വെറൈറ്റിയിൽപ്പെട്ട 2 ബേഡുകളാണ്. 8 മാസം പ്രായമുള്ള ഒരു സെമി അഡൾട്ട് പെയറാണ്. ബോൺ ചെക്ക് ചെയ്ത് മെയിൽ ഫീമെയിൽ കൺഫേം ചെയ്തിട്ടുള്ള ഒരു പെയറാണ്. അക്കോ പീച്ച് മെയിലും ഗ്രീൻ പൈഡ് ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണിത്. വളരെ വിലക്കുറവിൽ വന്നിട്ടുള്ള ഒരു പെയറാണ്. ബേഡ്സ് രണ്ടും നല്ല ഹെൽത്തിയും നല്ല ക്വാളിറ്റിയുമായിട്ടുള്ള ഒരു പെയറാണ്. ഈ ബേഡ് വന്നിട്ടുള്ളത് ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ്. ഓരോ ബേഡിനും വരുന്ന വില 450 രൂപ വെച്ചാണ്. അതായത് ഒരു പെയറിന് വെറും 900 രൂപയാണ് വരുന്നത്. ബേഡിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നേക്കുന്നത് സൺ കൊണൂറിൻ്റെ ഒരു അഡൾട്ട് ഫീമെയിൽ ബേഡാണ്. ബേഡ് 2 വയസ്സ് പ്രായമുണ്ട്. DNA close ring DNA ആണ്. യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ബേഡാണ്. ബേഡ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേഡാണ്. ബേഡിന് വരുന്ന റേറ്റ് 8000 രൂപയാണ്. ബേഡിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബേഡ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ മറ്റു കാര്യങ്ങളോ അറിയാൻ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. ബേഡ്സിനുണ്ടാകുന്ന എന്ത് അസുഖങ്ങളായിരുന്നാലും എനിക്കറിയാവുന്ന രീതിയിലുള്ള മരുന്നുകൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ thanks all. Video കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞോളുന്നു.